വാഴക്കാട് കാരുണ്യഭവൻ ക്യാമ്പസ് അൽഫിത്ര പ്രീ ഇസ്ലാമിക് സ്കൂൾ വാർഷികാഘോഷവും ഖത്മുൽ ഖുർആനും ഈ മാസം പതിനാലിന് ശനിയാഴ്ച കാരുണ്യഭവനിൽ നടക്കും. കുട്ടികളുടെ കലാവൈജ്ഞാനിക പരിപാടികൾ ഉച്ചയ്ക്ക് രണ്ടിന് ആരംഭിക്കും. ഉദ്ഘാടന സമ്മേളനം വൈകിട്ട് ആറിന് നടക്കും. അൽഫിത്ര സംസ്ഥാന ഡയറക്ടർ ഡോക്ടർ അനസ് കടലുണ്ടി ഉദ്ഘാടനം ചെയ്യും. Ward member K V Muhammad, DIET ഭാരവാഹികളും മറ്റ് പ്രമുഖ വ്യക്തികളും സംബന്ധിക്കും. ഖത്മുൽ ഖുർആൻ പൂർത്തിയാക്കിയ മുഴുവൻ വിദ്യാർത്ഥികളെയും മൊമെന്റോ നൽകി ആദരിക്കും. മൂന്ന് വയസ്സ് മുതലുള്ള വിദ്യാർത്ഥികൾക്കാണ് അൽഫിത്രയിൽ പ്രവേശനം നൽകുന്നത്. ആറ് വയസ്സോടെ ഖുർആൻ തെജ്വീദോടുകൂടി ഖത്തം ചെയ്യുന്നു. രണ്ട് ജുസ് വരെ ഹിഫ്ള് പൂർത്തിയാക്കുന്നു. അതോടൊപ്പം നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളും ദിക്റുകളും മനഃപ്പാഠമാക്കുന്നു. പുറമെ ഇംഗ്ലീഷ്, കണക്ക്, സയൻസ്, പൊതുവിജ്ഞാനങ്ങളും നൽകുന്നു. എല്ലാ ഭൗതിക സൗകര്യങ്ങളും വാഹനങ്ങളുമുള്ള അൽഫിത്രയിലേക്ക് പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായും പരിമിതമായ സീറ്റുകൾ മാത്രമാണ് ഒഴിവുള്ളതെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
അൽഫിത്ര നിങ്ങൾക്കറിയുന്നത് പോലെ ഒരു വേൾഡ് വൈഡ് സിലബസിന്റെ ഭാഗമായിട്ടുള്ള ഒരു പാഠ്യക്രമമാണ്. ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയ ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക് പ്രീ സ്കൂളാണ് അൽഫിത്ര സംവിധാനം. ഈജിപ്തിലെ അൽഫിത്ര സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കേരളത്തിൽ അഞ്ജുമൻ ഇസ്ലാം ഈ അഞ്ജുമൻ തഅ്ലീമുൽ ഖുർആൻ എന്ന സ്ഥാപനം, ആ അക്കാഡമിയാണ് കേരളത്തിലെ മൊത്തം സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വാഴക്കാട് കാരുണ്യഭവൻ ക്യാമ്പസിലും കാരുണ്യഭവൻ പബ്ലിക് പബ്ലിക് സ്കൂളിനോടനുബന്ധിച്ച് കാരുണ്യഭവൻ അൽഫിത്ര സ്കൂൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നിങ്ങളെ ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ് പതിനാലാം തീയതി ഈ കാരുണ്യഭവൻ ക്യാമ്പസിലേക്ക്.
ശൈശവത്തിൽ തന്നെ തെജ്വീദോടുകൂടി പരിശുദ്ധ ഖുർആൻ പ്രാർത്ഥനകളും ദിക്റുകളും മനഃപ്പാഠമാക്കുന്നതോടൊപ്പം English, Maths, E V S, general knowledge, Arabic, മികച്ച മാതൃഭാഷാ പഠനം എന്നിവ കുട്ടികളിൽ സന്നിവേശിപ്പിക്കുക എന്നതാണ് അൽഫിത്രയുടെ പ്രധാന ലക്ഷ്യം. മൂന്ന് വയസ്സു മുതൽ കുട്ടികളുടെ പ്രവേശനം ആരംഭിക്കുന്നു. കോഴിക്കോട് നല്ലളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഞ്ജുമാനുൽ തഅലീമുൽ ഖുർആനിന്റെ കീഴിലാണ് അൽഫിത്ര പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കാരുണ്യഭവൻ ക്യാമ്പസിൽ പ്രവർത്തനമാരംഭിച്ച ഈ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടികളിൽ മതഭൗതിക വിദ്യാഭ്യാസത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്നതിൽ സ്ഥാപന മേധാവികളും രക്ഷിതാക്കളും സംതൃപ്തരാണ്.
കാരുണ്യഭവൻ അൽഫിത്രയുടെ പതിനൊന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാലാം തീയതി രണ്ട് മുപ്പത് മുതൽ ക്യാമ്പസിൽ വെച്ച് നടക്കുന്നതാണ്. അൽഫിത്ര ഡയറക്ടർ ശ്രീ അനസ് കടലുണ്ടി മുഖ്യാതിഥിയായി എത്തുന്നു.
ഖത്തം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതോടൊപ്പം കുട്ടികളുടെ ഇമ്പമാർന്ന കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. പതിനൊന്നാം വാർഷികത്തോ ചടങ്ങിലേക്ക് മുഴുവൻ സുമനസ്സുകളെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
അൽഫിത്ര പ്രീ ഇസ്ലാമിക് സ്കൂളിൻ്റെ ഈ അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. പരിമിതമായ സീറ്റുകൾ മാത്രമേ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നുള്ളൂ. ആയതിനാൽ താല്പര്യമുള്ള രക്ഷിതാക്കൾ ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് ഓർമ്മിക്കുകയാണ്.
അൽഫിത്ര എന്നുള്ളത് ചെറിയ മക്കൾ, മൂന്ന് വയസ്സ് പ്രായമുള്ള മക്കളെ പ്രവേശനം നൽകിക്കൊണ്ട് ഏതാണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുന്ന ഒരു സിലബസിൻ്റെ രീതിയാണ് അൽഫിത്ര നടത്തിയിരുന്നത്. നമുക്കറിയാം, മദ്രസ പഠനം അല്ലെങ്കിൽ സ്കൂൾ പഠനമൊക്കെ പൂർത്തിയാക്കുന്ന കുട്ടികൾക്ക് പോലും തജ്വീദോട് കൂടി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്ന ഒരു രൂപത്തിലേക്ക് മാറുന്നില്ല. എന്നാൽ ഈ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ആറ് വയസ്സാകുമ്പോഴേക്കും വിശുദ്ധ ഖുർആൻ കൃത്യമായി തജ്വീദോട് കൂടി ഒരു ഖത്തം പൂർണ്ണമായി ഓതി തീർക്കാൻ ഈ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ സ്കൂളിൽ ഈ അൽഫിത്ര വിദ്യാലയം അതിനൊരു സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്. അതുപോലെ രണ്ട് ജുസ് വരെ മനഃപ്പാഠമാക്കുന്ന കുട്ടികളാണ്. അതോടൊപ്പം ഓക്സ്ഫോർഡ് സിലബസ് അനുസരിച്ച് ഇംഗ്ലീഷും മാത്സും ഇ വി എസും മറ്റു പഠന രീതികളും അതോടൊപ്പം തന്നെ നടത്തി പോകുന്നു. ഏതൊരു രക്ഷിതാവിനും ഒരു അത്ഭുതം തോന്നുന്ന രൂപത്തിലാണ് ഈ കുട്ടികളുടെ മികവ് എന്ന് നമുക്കിപ്പോൾ എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്.
അഡ്മിഷൻ താൽപ്പര്യമുള്ളവർ ഏഴ് മൂന്ന് അഞ്ച് ആറ് രണ്ട് പൂജ്യം പൂജ്യം എട്ട് രണ്ട് മൂന്ന് എന്ന നമ്പറിലോ എട്ട് പൂജ്യം എട്ട് ആറ് അഞ്ച് മൂന്ന് മൂന്ന് ഒന്ന് മൂന്ന് പൂജ്യം എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അൽഫിത്ര management secretary B P A Gafoor, campus administrator Thahir master, P T A president K V Nawaz, അധ്യാപകരായ അൻഫില, ബുഷ്ര എന്നിവർ പങ്കെടുത്തു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.